സാധാരണ ജിസ് ജോയ് സിനിമകളിൽ ഒന്നില്ലെങ്കിൽ നായകനെ നന്നാക്കാൻ, അല്ലെങ്കിൽ ഒരു അപകടത്തിൽപ്പെടുമ്പോൾ രക്ഷിക്കാൻ, അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുത്താനൊക്കെയാണ് നായകന്മാർ പൊതുവിൽ വരാറ്. ഏഹ് അങ്ങനെ എന്തെങ്കിലും ഒരു മുൻധാരണകൾ ഉണ്ടായിരുന്നോ സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത്?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊരു മുൻധാരണ അതിനുള്ളൊരു സാഹചര്യമേ വന്നില്ല. കാരണം ആദ്യമേ വിളിച്ചപ്പോ തന്നെ ചെറിയൊരു ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഓൾറെഡി നമ്മുടെ അടുത്തോട്ട് ഇങ്ങോട്ട് ഇൻഫോർമേഷൻ തരുമ്പോ പിന്നെ അതിലേക്ക് നമ്മൾ മുൻധാരണ വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ കേട്ട് മനസ്സിലാക്കി തന്നെയായിരുന്നു പോയത്. അപ്പോ ഉം, എന്താ പറയുന്നത്, ആക്ച്വലി ഈ പടം ജിസ്റ്റേട്ടനോട് ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടില്ല ആ കാര്യം. ഈ പടം ആദ്യമേ അനൗൺസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ജിസ്റ്റേട്ടൻ്റെ ഫിലിം ബിജു മേനോൻ ആൻഡ് ആസിഫ് അലി എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ വെറുതെ മനസ്സിലിങ്ങനെ വിചാരിച്ചു, ആ ജിസ്റ്റേട്ടൻ കഴിഞ്ഞ ഇന്നാള് അതിന് ഫ്യൂ ഈ അനൗൺസ് ചെയ്യുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്തോ ഒരു ഇവന്റിന് കണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിലോർത്തു, ഹാ ജിസ്റ്റേട്ടൻ പടം ചെയ്യാണല്ലോ, എന്നെ ഒന്നും വിളിച്ചില്ലല്ലോ ഏ എന്ന് ഞാൻ വെറുതെ മനസ്സിൽ ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ ചോദിച്ചില്ലോ, ഈ മൊമെന്റ് വരെ ഞാനത് പറഞ്ഞിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വൈകുന്നേരം കോള് വന്നപ്പോഴാണ്, ഏ, ഇതെന്താണ്? അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുവോ? ഏ എന്തായാലും ആം, നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ഫിലിമിലെ കാര്യം പറയുകയാണെങ്കിൽ. അങ്ങനെ ഏഹ്, അങ്ങനെ ഒരു പ്രത്യേക ഒരു രീതിയായിട്ട് ഇങ്ങനെ നായകനെ നന്നാക്കുന്ന അങ്ങനെയൊന്നും അങ്ങനെയൊന്നും കരുതിയല്ല ആരും കഥാപാത്രം ഒന്നും എഴുതുന്നതും കാര്യങ്ങളും ഒന്നും. അതിങ്ങനെ വേ- സംഭവിക്കുന്ന അതിന്റെ ക്യാരക്ടേഴ്സിന് ആപ്റ്റായിട്ട് ഇങ്ങനെ വരുന്ന കാര്യങ്ങളാണല്ലോ, എഴുതി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു എന്താ പറയുന്നത്, എന്റെ ക്യാരക്ടർ വളരെ ഇമോഷണൽ സപ്പോർട്ടൊക്കെ കൊടുത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറിനെ ഇപ്പൊ പറയാൻ ഉള്ളൊരു ഒരു സാഹചര്യമുള്ളൂ.
അല്ല, ഞാനും എന്തായാലും തലവന്മാരെ രണ്ടുപേരെയും വെട്ടിലാക്കാനും പോയിട്ടില്ല, നന്മ മരമാക്കാനും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു എൻ്റെതൊരു വേറൊരു വേറെ തന്നെ ഒരു വഴിയാണ്.
അന്വേഷണത്തിന്റെ ഒരു വല്ലാത്ത മുഖത്തിലേക്ക്, അന്വേഷണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്ലൂസ് കൊടുക്കുന്ന കഥാപാത്രമാണ് അനുശ്രീ ചെയ്തിരിക്കുന്നത്.
അതെ. ഓ, thank you. കുറച്ചും കൂടെ പൊക്കി പറയോ? ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ഞങ്ങളിവിടെ അറ്റത്തിരുന്നാലും ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് തരണം എന്ന്, കിട്ടണില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു നല്ലൊരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിലൊരുപാട് സന്തോഷവും സന്തോഷവുമുണ്ട്. ഇനി പറഞ്ഞതുപോലെ നമുക്ക് ഇരുപത്തിനാലാം തീയതി പടം എല്ലാവരും കണ്ടതിന് ശേഷം സംസാരിക്കാം.